മാതൃകാപരമെന്ന് മേനി നടിക്കുന്ന സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖല പരിതാപകരമായ സ്ഥിതിയിലാണെന്ന് Kerala കോൺഗ്രസ് ചെയർമാനും എംഎൽഎയുമായ പി.ജെ. ജോസഫ്. കോൺഗ്രസിന്റെ പുതിയ നേതൃത്വം യുഡിഎഫിന് ഉണർവ് നൽകുന്നതാണെന്നും പി.ജെ. ജോസഫ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് Kerala കോൺഗ്രസ് തൃശൂരിൽ സംഘടിപ്പിച്ച ദ്വിദിന ജില്ലാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോട്ടയം മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ ഹോസ്റ്റലിന്റെ കമ്പിയൊക്കെ തെളിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് കുട്ടികളുടെ ദേഹത്ത് പതിക്കുന്നു. ബീഹാർ എന്നുള്ളൊരു കുട്ടി പറയാണ്, അവരുടെ സ്ഥലം ഇതിനേക്കാൾ ബെറ്ററാണ്. പിന്നെ കുറേ സ്ഥലങ്ങളിൽ കെട്ടിടങ്ങൾ തീർന്നു കിടക്കുന്നു, ഉപയോഗിക്കുന്നില്ല, ഒരു കോർഡിനേഷൻ ഇല്ല. PWD, health department, അങ്ങനെയുള്ള പരിതാപകരമായ സ്ഥിതിയുണ്ട്. നമ്മുടെ ഈ സംസ്ഥാനത്തെ ആതുരാലയങ്ങൾ ലോകത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നതാണ്, ഇന്ത്യയിൽ നമ്പർ 1 ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഈ കുറവുകൾ നമ്മൾ കാണുകയാണ്.
ഏകോപനമില്ലായ്മയാണ് ആരോഗ്യവകുപ്പിന്റെ പരാജയം. സമാനമായ സ്ഥിതിയാണ് സർക്കാരിന്റേതും. ഒട്ടേറെ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകി ഒന്നും നടപ്പിലാക്കാതിരിക്കുക എന്നതാണ് സർക്കാരിന്റെ രീതിയെന്നും പി.ജെ. ജോസഫ് കുറ്റപ്പെടുത്തി.
ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഒട്ടേറെ വാഗ്ദാനങ്ങൾ നൽകുകയും നടപ്പാക്കാതിരിക്കുകയും ചെയ്യുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഓരോ മേഖലയിലും മത്സരിക്കേണ്ട സീറ്റുകളെ സംബന്ധിച്ച് നമുക്കൊരു ധാരണയുണ്ടാകും. പ്രധാനമായും കോൺഗ്രസ് പാർട്ടിയുമായിട്ടുള്ള ചർച്ചയിൽ ആ സീറ്റുകൾ ഫൈനലൈസ് ചെയ്യണം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നല്ല തിളക്കമാർന്നൊരു വിജയം കൈവരിക്കാൻ കഴിയും. അതുപോലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് പുതിയൊരു സണ്ണി ജോസഫ് ഉൾപ്പെടെ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവർ വന്നിരിക്കുന്നു. അതെല്ലാം പുതിയ ഉണർവ് പകർത്തുന്ന കാര്യമാണ്.
ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ Kerala കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി.വി. കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. Party working chairman advocate P C. Thomas മുഖ്യ പ്രഭാഷണം നടത്തി. മുഖ്യമന്ത്രിയെയും ചികിത്സയ്ക്കായുള്ള അദ്ദേഹത്തിന്റെ അമേരിക്കൻ യാത്രയെയും പി.സി. തോമസ് പരിഹസിച്ചു. വിജയൻ വിജയിച്ചിട്ടില്ല, വീണയെപ്പോലെ വീണ് കിടക്കുകയാണ്. ജലദോഷത്തിന് ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി മുങ്ങിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി ഡെപ്യൂട്ടി ചെയർമാൻ കൂടിയായ advocate K Francis George MP, deputy chairman advocate Thomas Unniyadan, സംസ്ഥാന സെക്രട്ടറി ജനറൽ അഡ്വക്കേറ്റ് ജോയി അബ്രഹാം, സംസ്ഥാന vice chairman M P. Poly, youth front സംസ്ഥാന പ്രസിഡന്റ് കെ.വി. കണ്ണൻ, സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം ജോൺസൺ കാഞ്ഞിരത്തിങ്കൽ, ജില്ലാ ജനറൽ സെക്രട്ടറി ഇട്ടിയച്ചൻ തരകൻ, വൈസ് പ്രസിഡന്റ് തോമസ് ആന്റണി എന്നിവർ പങ്കെടുത്തു. TCV Thrissur.